സന്തോഷവും അഭിമാനവും പകരുന്നതാണ്. പയ്യോളി മുനിസിപ്പൽ ചെയർമാനും ഓരോ കൗൺസിലർമാർക്കും എന്റേതാണ്, ഞങ്ങളുടേതാണെന്നുള്ള ആത്മവിശ്വാസത്തോടെ കയറി വരാൻ ഒരിടം ഒരുക്കിയ പയ്യോളി മുനിസിപ്പാലിറ്റിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ജനങ്ങളുടെ പേരിൽ ഒരിക്കൽ കൂടി നേരുകയാണ്. ഞാൻ ചെയർമാന്റെ പ്രസംഗം നീളുമോന്ന് പേടിച്ചിരിക്കുക. കാരണം ഓരോ കാര്യങ്ങൾ ചെയ്തത് പറഞ്ഞു വരുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ, ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റാൻ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇത് വന്നിട്ട് ഇരുന്നിട്ട് ഇപ്പം എൻ്റെ ചെവിയിൽ റെയിൽവേ വെള്ളത്തിന്റെ കാര്യം. പിന്നെ ഞാനിവിടെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ ശിലാസ്ഥാപനമൊക്കെ നടത്തി വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉദ്ഘാടനം ചെയ്യാറായി. മറ്റേ അപ്പോൾ അതൊക്കെ നടത്തി എൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് അന്നത്തെ ചെയർമാനെ, അന്നത്തെ പിന്നെ നഗരഭരണത്തിൻ്റെ മുഴുവൻ, അന്നും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകം പിന്നെ അഭിവാദ്യങ്ങൾ നേരാൻ ആഗ്രഹിക്കുകയാണ്, ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തര ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന മീറ്റിങ്ങിൽ പയ്യോളി നഗരത്തിലെ പിന്നെ പ്രയാസങ്ങളെ സംബന്ധിച്ചുള്ളത് നേരിട്ട് അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ എനിക്കൊരു ഡേറ്റും ഒരു ടൈം ലൈനും ഒക്കെ അവർ അനുവദിച്ച് തന്നിട്ടുണ്ട്. ആ ടൈം ലൈനകത്ത് തീർത്തോളാം എന്നുള്ള വാക്കും പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് രേഖാമൂലം വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് രേഖാമൂലം എപ്പോൾ ഏത് ജോലി തീർക്കും എന്നുള്ളത് മിക്കതും ഗതാഗത യോഗ്യമാക്കാമെന്നുള്ള ഉറപ്പും ധാരണയും കളക്ടർ ഉൾപ്പെടെയുള്ള യോഗത്തിൽ പങ്കെടുത്ത. പക്ഷേ ധാരണയായത് അറിഞ്ഞിട്ടാണോ എന്തോ അപ്പം തൊട്ട് മഴയും പെയ്യാൻ തുടങ്ങി. വൈകുന്നേരം തൊട്ട്, ഇന്നലെ വൈകുന്നേരം തൊട്ട് പിന്നെയും മഴയാണ്. അപ്പം നിങ്ങൾക്കറിയാം, മഴയത്ത് ടാർ ചെയ്താലും അത് എത്ര സമയം നിൽക്കുള്ളൂ എന്നറിയാം. ഒരു വലിയ സൗകര്യം ഉണ്ടാവുമ്പോൾ അതിനുവേണ്ടി ചെറിയ ബുദ്ധിമുട്ടുകൾ ചെയർമാൻ പറഞ്ഞ പോലെ അനുഭവിക്കാൻ ആളുകൾക്ക് കഴിയും. പക്ഷേ ദേശീയപാതയുടെ കാര്യത്തിൽ ഒരു വലിയ സൗകര്യത്തിന് വേണ്ടി വലിയ ബുദ്ധിമുട്ടെന്നും പറഞ്ഞാൽ പോരാ, പറഞ്ഞാൽ തീരാത്ത ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെന്നുള്ളത് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെഴുതി തയ്യാറാക്കി തരുന്ന ഡേറ്റിലെ കാര്യങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ഇനി മീറ്റിങ്ങിലെ കാര്യങ്ങൾ പറയലും പാർലമെന്റിൽ ഉന്നയിക്കലും പുറത്തു കൊടുക്കലും മാത്രമായിരിക്കില്ല, ഇനി സമരരംഗത്ത് തന്നെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നേരിട്ട് ഇറങ്ങേണ്ടി വരും എന്നുള്ളത് കൂടി അവരെ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. തീരദേശത്തിന്റെ കാര്യത്തിലും പ്രത്യേക താല്പര്യമെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ദേശീയ തലത്തിലുള്ള ഏതെങ്കിലും സ്കീമുകളെ ഉൾക്കൊള്ളിച്ച് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പിന്നെ ഒരു ഫണ്ട്, റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബോട്ടുകളുടെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വിനിയോഗത്തിന് പോലും ആവർത്തന ചെലവുകൾക്ക് പണമില്ല എന്ന് പറഞ്ഞിട്ട് മടക്കി അയക്കുന്ന ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഒരു സഹകരണം കൂടെ വേണ്ടി വരും. തിരിച്ച് നമുക്ക് വേറെ എന്തെങ്കിലും ഫണ്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന പിന്നെ തലത്തിൽ അത് ചെയ്യാനും പറ്റുമെന്ന് ശ്രമിക്കാം. എന്താണെങ്കിലും ഈ നല്ല ചടങ്ങിന് വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ എല്ലാവരുടെയും പേരിൽ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.